ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി കേസിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞ പാർവതി സന്തോഷം കൊണ്ട് നിധിക്ക് വേണ്ടി ഉണ്ണിയപ്പം ഉണ്ടാക്കി അവരുടെ വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് പ്രണവ് അവിടേക്ക് വരുന്നത്. എന്താ അമ്മ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അമ്മ ഇത് കുറേ കാലമായല്ലോ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് എന്നൊക്കെ പറയട്ടോ. ഇപ്പോൾ ഏട്ടത്തി പരാതിയാണെന്നറിഞ്ഞ് വെറുതെ വിട്ടത് കൊണ്ടാവില്ലേ അമ്മയ്ക്കിപ്പോൾ എത്ര സന്തോഷം കൊണ്ടാവില്ലേ ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്താണ് ഇത് കേട്ടും കൊണ്ട് വസുന്ധര അവിടേക്ക് വരുന്നത്. അപ്പോൾ പാറു പറയാണ്, ഞാനത് സന്തോഷം കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. ഇത്രയും ദിവസം മനസ്സിന് ഒരു സുഖവും ഉണ്ടായിരുന്നില്ല. നിധി നിരപരാധിയാണെന്ന് തെളിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ നല്ല സന്തോഷമുണ്ട്. ഞാൻ കുറച്ച് ഇഷ്ടപ്പെട്ട പലഹാരം നിധിക്ക് ഇഷ്ടപ്പെട്ട ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കി ഞാൻ അവളെ കാണാൻ വേണ്ടി പോവുകയാണ്. അവൾക്കും ഗൗതമിനും ഇത് കൊണ്ടുകൊടുക്കണം എന്ന് പറയുമ്പോഴാണ് വസുന്ധര ദേഷ്യത്തിൽ അവരുടെ അടുത്തേക്ക് വരുന്നത്. പാർവതി പ്രണവിനോട് പറയണ, ഇനി എത്രയും പെട്ടെന്ന് ഗൗതമിനെയും നിധിയെയും ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിനുള്ള വഴിയാണ് പ്രണവ് നമുക്കിനി നോക്കേണ്ടത് എന്ന് പറയുമ്പോൾ വസുന്ധര അങ്ങ് ദേഷ്യത്തിൽ പറയണ്, ഇതെന്തിനാണ് ഏട്ടത്തി ഇപ്പോൾ ഒരു ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് ആർക്ക് കൊണ്ടുകൊടുക്കാനാണ്? ഏട്ടത്തി ആരെയാണ് തിരികെ ഇവിടേക്ക് തന്നെ കൊണ്ടുവരണമെന്നൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് പ്രണവ് ഞാനും പോയി എത്രയും പെട്ടെന്ന് നിധിയെയും ഗൗതമിനെയും നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരേണ്ട കാര്യത്തെക്കുറിച്ചാണെന്ന് പറയുമ്പോൾ വസുന്ധര അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, ഇല്ല, ഒരിക്കലും നിധിയെ ഇവിടേക്ക് വരാൻ ഞാൻ സമ്മതിക്കില്ല. നിധി കാലെടുത്ത് കുത്താൻ പോലും ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ പാർവതി അങ്ങ് ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, എന്തിന്? നിധി എന്ത് തെറ്റാണ് ചെയ്തത്? നീയും ശിവാനിയും കൂടി നിധി ചെയ്യാത്ത കുറ്റത്തിന് അവളെ ജയിലിലാക്കാൻ വേണ്ടി നോക്കിയില്ലേ? എന്നിട്ടിപ്പോൾ അവൾ നിരപരാധിയാണെന്ന് അറിഞ്ഞ് പുറത്തിറങ്ങി വന്നിട്ടും നിനക്ക് അവളോടുള്ള ദേഷ്യം മാറിയില്ലല്ലേ? കോടതി നിധി നിരപരാധിയാണെന്നും പറഞ്ഞ് അവളെ വെറുതെ വിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണേ, കോടതി അവളെ നിരപരാധിയാണെന്ന് പറഞ്ഞ് വെറുതെ വിട്ടാൽ അവൾ അങ്ങ് നിരപരാധിയാകുമോ? ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാൻ പറയുന്നത് നിങ്ങളങ്ങ് അനുസരിച്ചാൽ മതി. ഇപ്പോൾ പ്രണവ് ചോദിക്കുകയാണ്, എന്തിനാണ് ആന്റി ഇങ്ങനെ വാശി പിടിക്കുന്നത്? അമ്മ പറഞ്ഞതുപോലെ ഏട്ടത്തിയും ഏട്ടനും ഇവിടേക്ക് വന്നു എന്ന് കരുതി എന്താണിപ്പോൾ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പ്രണവ്, നീ ഒരക്ഷരം പോലും മിണ്ടി പോവരുത് എന്ന് വസുന്ധര പറയട്ടോ. ഏട്ടത്തി ഇവിടെ നിന്നും എവിടേക്കും പോവില്ല, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് വസുന്ധര പറയുമ്പോൾ നീ എന്നെ തടുക്കാനൊന്നും നിൽക്കണ്ട, എന്നെ തടുക്കാൻ ആർക്കും കഴിയില്ല. എൻ്റെ മോനെയും എൻ്റെ നിധിയെയും കാണാനൊന്നും നിന്റെ അനുവാദം എനിക്ക് വേണ്ട എന്ന് പറയുന്ന സമയത്ത് വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഉണ്ണിയപ്പം മൊത്തത്തിൽ അങ്ങ് വലിച്ചെറിയുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിങ്ങളിവിടെ നിന്നും പോവില്ല, നിങ്ങളെ പോവാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ പാർവതി പറയണേ, നിനക്ക് എന്ത് പറ്റി വസു, നിനക്കെന്താ ഭ്രാന്താണോ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും വാശി പിടിക്കുന്നതും? അപ്പോൾ വസുന്ധര പറയണേ, എനിക്ക് അവളെ ഇഷ്ടമല്ല, എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും അവളെ എനിക്ക് വലിച്ചെറിയണം, അതുവരെ ഞാൻ അവളോട് ക്ഷമിക്കുകയുമില്ല എന്ന് പറഞ്ഞ് വസുന്ധര അങ്ങ് പൊട്ടിത്തെറിക്കുമ്പോൾ പ്രണവ് പറയണേ, എന്തിനാണ് ആൻറ്റി ഇങ്ങനെ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത്, എന്തിനാണ് ആൻറ്റി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഒരിക്കലും ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഏട്ടത്തിയെ ആൻറ്റിക്ക് വലിച്ചെറിയാൻ കഴിയില്ല. ഏട്ടത്തിയും ഏട്ടനും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് മാറി അവരിങ്ങോട്ട് വരുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. ഇപ്പോൾ ആൻറ്റി പറയുന്നതിലൊന്നും ഒരു ശരിയായ ന്യായമില്ല. അതുകൊണ്ട് ഏട്ടത്തിയും ഏട്ടനും ഉറപ്പായും ഇവിടേക്ക് വരിക തന്നെ ചെയ്യും. കേട്ടപ്പോൾ വസുന്ധര പ്രണവിനോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്, എടാ നീ എന്തറിഞ്ഞിട്ടാടാ ഈ സംസാരിക്കുന്നത്?
നിന്റെ കുഞ്ഞുങ്ങളുടെ പേരിൽ അവൾക്ക് സംശയമുണ്ട്. അങ്ങനത്തെ അവളെയാണോ നീ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? ഗൗതമിന് എപ്പോൾ വേണമെങ്കിലും ഈ വീട്ടിലേക്ക് വരാനും ഇവിടെ നിൽക്കാനും ഒക്കെ അധികാരവും അവകാശവുമുണ്ട്. പക്ഷേ നിധിക്ക് ഒരു തരത്തിലുള്ള അധികാരവും അവകാശവുമില്ല. അതുകൊണ്ട് അവളെ ഞാൻ ഈ വീടിന്റെ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ പാർവതി അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് ചോദിക്കണം, അത് പറയാൻ നിനക്ക് എന്ത് അധികാരമാണുള്ളത്? നിനക്ക് എന്ത് അവകാശമുണ്ട്? എന്റെ ഭർത്താവിന്റെ അനിയത്തി എന്നുള്ള ഒരു അധികാരമല്ലേ എനിക്കിവിടെയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു തീരുമാനമെടുക്കുകയാണ്. നിധിയെയും ഗൗതമിനെയും ഞാൻ ഇപ്പോൾ തന്നെ ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരും. നീ ഇപ്പോൾ ഈ കാണിച്ച ഈ പേക്കൂത്തുണ്ടല്ലോ, ഇത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് പറഞ്ഞ് പാർവതി അപ്പം തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ നിൽക്കുമ്പോൾ വസുന്ധര അങ്ങ് തടയുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതിയുടെ കൈ അങ്ങ് പിടിക്കണം. എന്നിട്ട് വസുന്ധര ശിവാനിയെ വിളിക്കുകയാണ്. ശിവാനി ഇവിടെ വാ എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പോൾ എന്താ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ, ദാ നിന്റെ അമ്മായിയമ്മയുടെ കൈ പിടിക്കേ, ഇവരെ ഇപ്പം തന്നെ നിധിയെയും ഗൗതമിനെയും ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുന്നു, ഇവരെ ഇപ്പം തന്നെ അഴിച്ചു വിട്ടാലേ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർവതിയെ ബലം പിടിച്ചുകൊണ്ട് റൂമിനകത്തേക്ക് കൊണ്ടുപോകട്ടോ. അപ്പോൾ പ്രണവ് തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശിവാനിയും വസുന്ധരയും കൂടി പാർവതിയെ ബലം പിടിച്ചുകൊണ്ട് റൂമിലേക്ക് അങ്ങ് കൊണ്ടുപോയി ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പാർവതി അവിടെ നിലത്ത് പോയിട്ട് അങ്ങ് വീഴുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പുറത്തു നിന്നും പാർവതിയുടെ റൂം അങ്ങ് പൂട്ടിയിടണം. അപ്പോൾ വസുന്ധര പാർവതിയെ ഒരു തള്ളു വെച്ച് കൊടുത്ത സമയത്ത് കട്ടിലിൽ പോയിട്ട് തലയൊന്ന് ഇടിക്കുന്നുണ്ട്. അതോടുകൂടി ചെറുതായിട്ടൊക്കെ പാർവതിയുടെ നെറ്റിയിൽ നിന്നും ചോര വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശിവാനിയോട് പറയണേ, നമുക്ക് എന്നാ ഇനി ഈ ഡോറ് തുറന്നു കൊടുക്കരുത് എന്ന് പറയട്ടോ. എന്നിട്ട് പ്രണവിനോട് പറയണേ, എന്നാൽ നമുക്ക് ഓഫീസിലേക്ക് പോവാം എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, എനിക്ക് അമ്മയെ ഇങ്ങനെ പൂട്ടിയിട്ടിട്ട് അത് കണ്ടുകൊണ്ട് എനിക്ക് ഓഫീസിലേക്കൊന്നും വരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നീ എന്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വരുന്നില്ല, എങ്കിൽ നിന്നേക്ക് പകരം ഞാൻ ഇനി ശിവാനിയാണ് കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോൾ ശിവാനിക്ക് അത് ഒരുപാട് സന്തോഷമാവും കേട്ടോ. അപ്പോൾ ശിവാനി അഭിനയിച്ചുകൊണ്ട് പ്രണവിനോട് പറയാണ്, അത് പിന്നെ പ്രണവ് എന്നെ ആൻറ്റി വിളിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഇല്ല എന്ന് പറയാം, അതുകൊണ്ട് ഞാൻ എന്നാൽ ആൻറ്റിയുടെ കൂടെ ഓഫീസിലേക്ക് പോവട്ടെ എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് ഒരക്ഷരം പോലും മിണ്ടാതെ ദേഷ്യത്തിൽ ശിവാനിയെ നോക്കുക കേട്ടോ. പക്ഷേ ശിവാനി അതൊന്നും മൈൻഡ് ചെയ്യാതെ വസുന്ധരയുടെ കൂടെ ഓഫീസിലേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ പ്രണവ് പാർവതിയെ പൂട്ടിയിട്ട ആ ഡോറ് പോയി തള്ളുകയാണ്. അമ്മേ അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ നെറ്റി വേദന ആയതുകൊണ്ട് തന്നെ പാർവതി പെട്ടെന്ന് അവിടെ മയങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ കതക് തുറക്കാൻ പറ്റാത്തത് കൊണ്ട് പ്രണവ് അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ സമയം ഗൗതം നിധി വന്ന സന്തോഷത്തിൽ നിധിക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, വേണ്ട ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ ഗൗതം പറയണ, വേണ്ട, ഇത്രയും ദിവസം നീ ജയിലിൽ ഇതല്ലേ കഴിച്ചത്, അതുകൊണ്ട് നിനക്ക് വായയ്ക്ക് രുചിയായിട്ട് ഞാൻ തന്നെ ഇന്ന് ഉണ്ടാക്കിത്തരാം, നീ ഒന്ന് ഫ്രീ ആയിട്ട് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഗൗതം നിധിയെ അവിടെ തന്നെ ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കിയതിന്റെ ശേഷം ഗൗതം നിധിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഉരുള വായിൽ വെച്ചതോടുകൂടി നിധിക്ക് എരിവ് സഹിക്കാൻ വയ്യാതെ വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ ഗൗതം ഇത്ര സ്നേഹത്തോടു കൂടി ഭക്ഷണം ഉണ്ടാക്കി തന്നതുകൊണ്ട് അക്കാര്യം പറയാതെയാണ് എരിവ് സഹിച്ച് ഗൗതം ഉണ്ടാക്കി തന്ന ആ ഭക്ഷണം നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നിധിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എരിവ്. അപ്പോൾ ഗൗതമിനോട് പറയാം, മതി ഗൗതം, എനിക്ക് മതി, എൻ്റെ വയറ് ഫുള്ളായി എന്ന് പറയുമ്പോൾ നീ രണ്ട് ഉരുളയല്ലേ കഴിച്ചുള്ളൂ, അപ്പോഴത്തേക്കും നീ എനിക്ക് വയറ് നിറഞ്ഞു, നീ വെറുതെ പറയുന്നതാണെന്ന് പറയുമ്പോൾ അല്ല ഗൗതം, എനിക്ക് വയറ് നിറഞ്ഞു, ഇനി ഒരു ലേശം വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം ആക്രാന്തം പിടിച്ചുകൊണ്ട് നിധി വെള്ളം കുടിക്കാൻ കേട്ടോ. എന്നിട്ട് ഗൗതം പറയണ ആ ഭക്ഷണത്തിൽ തന്നെ ഗൗതം ഭക്ഷണം എടുക്കുകയാണ്. എന്നിട്ട് ഞാൻ തന്നെ ഇതിൽ കഴിച്ചോളാം എന്ന് പറയുമ്പോൾ നിധി അത് തടയുകയാണ്. വേണ്ട ഗൗതം, അത് വേണ്ട, പിന്നെ കഴിക്കാമെന്ന് പറയുമ്പോൾ അല്ല എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കുകയാണ് എന്ന് പറഞ്ഞ് അതിലേക്ക് ചോറിട്ട ശേഷം അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ഗൗതം ഒരു ഉരുള വായിൽ വെച്ചതോടുകൂടി എരിവ് സഹിക്കാൻ വയ്യാതെ ഗൗതം അങ്ങ് വെപ്രാളപ്പെടുകയാണ്. നിധി, നീ എന്താണ് ഇത്രയും എരിവുള്ള ഭക്ഷണം ഞാൻ തന്നിട്ട് നീ അതെന്താ ഒന്നും പറയാതെ അത് കഴിച്ചത്, എന്തിനാണ് നീ അത് സഹിച്ച് കഴിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഗൗതം സ്നേഹത്തോടു കൂടി എനിക്കുണ്ടാക്കി തന്ന ഭക്ഷണമല്ലേ, അത് ഞാൻ എങ്ങനെ ഇത്രയും എരിവുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ ഗൗതമിൻ്റെ ആ സ്നേഹത്തിൻ്റെ മുന്നിൽ എനിക്ക് എരിവ് ഒന്നുമല്ല, എനിക്കത് മധുരമായിരുന്നു എന്ന് പറഞ്ഞ് ഒരു സ്നേഹത്തിലുള്ള വാക്കുകൾ പറയുമ്പോൾ എന്നാലും നിധി നീ എന്താണ് ഈ കാണിച്ചത്, നിൻ്റെ ശരീരത്തിന് ഇത്രയും എരിവൊക്കെ ചെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ഗൗതം അത്രയും കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി ഇത്ര സ്നേഹത്തോടു കൂടി ഉണ്ടാക്കി തന്ന ഈ ഭക്ഷണത്തിൽ എനിക്ക് എരിവൊന്നും തോന്നിയില്ല, നല്ല മധുരമാണെന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം നിധിയുടെ ആ സ്നേഹം കാണുമ്പോൾ ഗൗതം എനിക്ക് നല്ല എരിവുണ്ട്, ഈ എരിവ് മാറാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ നിധി ഗൗതമിനൊരു ഉമ്മ വെച്ചു കൊടുക്കാൻ കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട്, എരിവ് മാറിയോ മധുരമായോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇനി കുറച്ചുകൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ വീണ്ടും നിധി ഒരു ഉമ്മ കൂടി വെച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം പറയണ ഇല്ല, എൻ്റെ എരിവ് മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആ അത് മനസ്സിലായി, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായി എന്ന് പറഞ്ഞ് നിധി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടിപ്പോവാട്ടോ. അപ്പോൾ പുറകെ ഗൗതം അങ്ങ് ഓടി ചെല്ലുകയാണ്, എൻ്റെ കയ്യിൽ നിന്നും നീ ഇനി രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവരെ രണ്ടുപേരുടെയും റൊമാൻസാണ് കേട്ടോ. ഈ സമയം പ്രണവ് എങ്ങനെയെങ്കിലും പാർവതിയെ പുറത്തിറക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഡോറൊക്കെ പൊളിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പാർവതിയാണെങ്കിലോ തലയിൽ നിന്നും ചെറുതായി ചോര വന്ന് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പ്രണവിനോട് പറയണ, മോനെ നീ ആ വാതിൽ പൊളിക്കാനൊന്നും നിൽക്കണ്ട, നിധിയും ഗൗതമും ഈ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ വസുന്ധര ഇത് പൂട്ടിയിട്ട് പോയത്, അതുകൊണ്ട് നീ പെട്ടെന്ന് തന്നെ നിധിയെയും ഗൗതമിൻ്റെയും അടുത്ത് ചെന്ന് എന്നെ ഇവിടെ പൂട്ടിയിട്ട കാര്യം പോയി പറയണം, അപ്പോൾ അവർ രണ്ടുപേരും ഇവിടേക്ക് വരും, അതാണ് വസുന്ധരയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടി, മോൻ അവിടേക്ക് എത്രയും പെട്ടെന്ന് പോ എന്ന് പറഞ്ഞ് പ്രണവിനെ നിധിയുടെയും ഗൗതമിൻ്റെയും അടുത്തേക്ക് പറഞ്ഞയക്കാണ്. ഈ സമയം ശിവാനിയുമായി വസുന്ധര ഓഫീസിലെത്തുകയാണ്. എന്നിട്ട് അവിടെയുള്ള സ്റ്റാഫുകളോടൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പ്രണവ് ഇനി മുതൽ കമ്പനിയിലേക്ക് വരില്ല, അതുകൊണ്ട് പ്രണവിൻ്റെ സ്ഥാനത്ത് നിന്ന് ശിവാനിയാണ് ഇനി കമ്പനി നോക്കി നടത്തുന്നത്. ഇനി പ്രണവ് നോക്കി നടത്തിയിരുന്ന എല്ലാ കാര്യങ്ങളും ശിവാനിയോട് പറഞ്ഞാൽ മതി, ശിവാനിയാണ് ഇനി പ്രണവിൻ്റെ സ്ഥാനത്ത് നിന്നും ഈ കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് എന്ന് പറഞ്ഞ് എല്ലാ സ്റ്റാഫുകൾക്കും വസുന്ധര ശിവാനിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ശിവാനിയുടെ ഓഫീസ് ക്യാബിനിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ അവിടുത്തെ സ്റ്റാഫ്. അപ്പോൾ ശിവാനി അങ്ങ് ജാട കാണിക്കുകയാണ്, ഇതെന്താണിത്, ഈ കസേരയിലൊക്കെ നിറച്ച് പൊടിയാണല്ലോ എന്ന് പറയുമ്പോൾ അയാളിനെ കൊണ്ട് തന്നെ ആ സ്റ്റാഫിനെ കൊണ്ട് തന്നെ അവിടേക്ക് അങ്ങ് തുടപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് കാലുമക്കാലും കയറ്റി ഇരുന്നുകൊണ്ട് പറയാണ്, നീയൊക്കെ ചേർന്നിട്ടല്ലേ നിധിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിരുന്നതും നിധിയെ ഇവിടെ നിന്ന് പുറത്താക്കുന്ന സമയത്ത് വേണ്ട എന്ന് പറഞ്ഞ് അവരോടൊപ്പം നിൽക്കുന്നതിലും നീ ഒരു പങ്കാളിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മേഡം എന്ന് പറയുമ്പോൾ ഇനി മുതൽ നിധിക്ക് വേണ്ടി ഇവിടെ ആരെങ്കിലും സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ അവരുടെ ജോലി ഞാൻ അങ്ങ് തെറിപ്പിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇവിടെ നിൽക്കാൻ എന്ന് പറഞ്ഞൊന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ ആ സ്റ്റാഫ് അവിടെ നിന്ന് പോയി കഴിഞ്ഞ ശേഷം ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്റെ ഈ ഗർഭനാടകം എത്രയും പെട്ടെന്ന് പൊളിയുന്നതാവും, അതുകൊണ്ട് അത് പ്രണവ് കണ്ടുപിടിക്കും. അതിന്റെ മുന്നേ ഈ കമ്പനിയിൽ നിന്നും എനിക്ക് കിട്ടാവുന്നിടത്തോളം അത്രം പൈസ എനിക്ക് തപ്പിയെടുക്കണം. എന്നിട്ട് ആ പൈസ മൊത്തം എന്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കണം. എന്നാൽ പിന്നെ എന്നെ ഗർഭിണിയല്ല എന്നുള്ള പേരിൽ പ്രണവ് പിടിച്ച് പുറത്താക്കിയാലും എനിക്ക് ആ പണം വെച്ച് സുഖമായിട്ട് എനിക്കും എന്റെ അമ്മയ്ക്കും ജീവിക്കാമല്ലോ എന്നൊക്കെ ശിവാനി മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ ശിവാനിക്ക് ഒരു അവസരം വസുന്ധര തന്നെയായിട്ട് ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെ പ്രണവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രണവ് ചെയ്തിരുന്ന ജോലിയുടെ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ശിവാനിയെ വസുന്ധര പറഞ്ഞിട്ട് അവിടെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ശിവാനി പല കണക്കുകൂട്ടലോട് കൂടിയിട്ടാണ് കമ്പനിയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഈ സമയം ഗൗതമിന് ഒരു സന്തോഷ വാർത്ത ഉണ്ട് എന്ന് പറഞ്ഞ് ഹരി ഫോൺ വിളിക്കാൻ കേട്ടോ. നമ്മുടെ ഫ്ലാറ്റ് വേണമെന്ന് പറഞ്ഞ് 10 ക്ലയൻറ്റുകളാണ് നമ്മളെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവർ അഡ്വാൻസുമായിട്ടുമാണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള സന്തോഷ വാർത്ത പറയാണ് ഹരി. അത് കേട്ടപ്പോൾ ഗൗതമിന് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ അവിടേക്ക് വരാം, ഓഫീസിലേക്ക് വരാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് നിധിയോട് പറയണ, കണ്ടില്ലേ നിധി, നീ ഇവിടെ ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് വന്നതേ ഉള്ളൂ, അപ്പോഴത്തേക്കും കണ്ടില്ലേ എനിക്ക് വരാൻ പോകുന്ന ഐശ്വര്യങ്ങൾ, നീ എന്റെ നിധിയാണ്, നീ എന്റെ വരദാനമാണ് എന്നൊക്കെ പറഞ്ഞ് നിധിയെ അങ്ങ് പൊക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വട്ടം ചുറ്റുകയാണ്. ആ സമയത്താണ് പ്രണവ് വിഷമത്തോട് കൂടിയിട്ട് ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്താണ് പ്രണവ് നീ ഇങ്ങനെ വിഷമിച്ച് വരുന്നത് എന്നുള്ള ആ ഒരു ചോദ്യം കേട്ടപ്പോൾ പ്രണവാണെങ്കിലും ഏട്ടനെയും ഏട്ടത്തെയും ഞാൻ എന്തെല്ലാം പറഞ്ഞതാണ് എന്നുള്ള കുറ്റബോധത്തോട് കൂടിയിട്ടാണ് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ഗൗതമിനെ കണ്ടതോടുകൂടി പ്രണവ് ഗൗതമിന്റെ കാലിൽ അങ്ങ് വീഴുകയാണ് കേട്ടോ. എന്നോട് ക്ഷമിക്കണം ഏട്ടാ, ഞാൻ ശിവാനി പറയുന്നതെല്ലാം കണ്ണും പൂട്ടി വിശ്വസിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഏട്ടനോടും ഏട്ടത്തിയോടും ഇത്രയും മോശമായി സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് പ്രണവ് അങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം എന്താണ് നീ കാണിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പ്രണവിനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. ഞങ്ങളിപ്പോൾ നല്ലൊരു സന്തോഷ വാർത്ത കേട്ടിരിക്കുകയാണ്, എന്താ നിന്റെ മുഖത്ത് എന്താണ് ഒരു വാട്ടമുണ്ടല്ലോ, എന്താണ് പ്രശ്നം, എന്താണെങ്കിലും ഏട്ടനോട് തുറന്നു പറ എന്ന് പറയുമ്പോൾ പ്രണവ് കാര്യങ്ങൾ ഗൗതമിനോടും നിധിയോടും പറയാനൊരുങ്ങാണ്.